രണ്ട് ദിനവൃത്താന്തം എട്ടാം അധ്യായം. സോളമൻ്റെ നേട്ടങ്ങൾ. ദേവാലയവും കൊട്ടാരവും പണികഴിപ്പിക്കുവാൻ സോളമന് ഇരുപത് വർഷത്തോളം വേണ്ടി വന്നു. പിന്നീട് സോളമൻ ഹിരാമിൽ നിന്ന് ലഭിച്ച പട്ടണങ്ങൾ പുതുക്കിപ്പണിയൽ ഇസ്രായേല്യരെ അവിടെ വസിപ്പിച്ചു. അതിനുശേഷം സോളമൻ ഹമാത്ത് സോബ പിടിച്ചടക്കി. മരുഭൂമിയിൽ തദ്മോറും ഹമാത്തിൽ ഭരണ സംഭരണ നഗരങ്ങളും പണിയിപ്പിച്ചു. കൂടാതെ മതിലും കവാടങ്ങളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമായ ഉത്തരദക്ഷിണ ബെത്ഹോറൻ നഗരങ്ങൾ, ബലാത്ത് സോളമൻ സോളമനുണ്ടായിരുന്ന സംഭരണ നഗരങ്ങൾ, രഥങ്ങൾക്കും കുതിര സേവകർക്കുമുള്ള നഗരങ്ങൾ, ഇങ്ങനെ ജെറുസലേമിലും ലെബനോനിലും തൻ്റെ ആധിപത്യത്തിലുള്ള ദേശങ്ങളിലൊക്കെയും ആഗ്രഹിച്ചതെല്ലാം അവൻ പണിതു. ഇസ്രായേലരല്ലാത്ത ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിങ്ങനെ ദേശത്ത് ശേഷിച്ചിരുന്നവരെ സോളമൻ ദാസ്യവൃത്തിക്ക് ഉപയോഗിച്ചു. അവർ ഇന്നും അങ്ങനെ തുടരുന്നു. എന്നാൽ ഇസ്രായേല്യരെ സോളമൻ അടിമവേലയ്ക്ക് ഏർപ്പെടുത്തിയില്ല. അവരെ പടയാളികളായും പടത്തലവന്മാരായും രഥങ്ങളുടെയും കുതിരകളുടെയും അധിപതികളായും നിയമിച്ചു. സോളമൻ രാജാവിൻ്റെ പ്രധാന സേവകന്മാരായി ജനത്തിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്നവർ ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത് പേരുണ്ടായിരുന്നു. കർത്താവിൻ്റെ പേടകം ഇരിക്കുന്നതും വിശുദ്ധി വിശുദ്ധ ഇടം വിശുദ്ധമാണ്. ആകയാൽ ഫറവോയുടെ മകനായ എൻ്റെ മകളായ എൻ്റെ ഭാര്യ ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ കൊട്ടാരത്തിൽ വസിച്ചുകൂടാ എന്ന് പറഞ്ഞ് സോളമൻ അവളെ അവിടെ നിന്ന് കൊണ്ടുപോയി അവൾക്കായി പണിത കൊട്ടാരത്തിൽ പാർപ്പിച്ചു. ദേവാലയ പൂമുഖത്തിൻ്റെ മുമ്പിൽ താൻ പണിയിച്ച കർത്താവിൻ്റെ ബലിപീഠത്തിന്മേൽ മോശയുടെ കൽപ്പന അനുസരിച്ച് സാബത്ത്, അമാവാസി എന്നീ ദിവസങ്ങളിലും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, വരോത്സവം, കൂടാരത്തിരുന്നാൾ എന്നീ മൂന്ന് വാർഷിക ഉത്സവങ്ങളിലും അതാത് ദേശത്തെ വിധിയനുസരിച്ച് സോളമൻ ദൈവത്തിന് ദഹനബലി അർപ്പിച്ചു. തൻ്റെ പിതാവായ ദാവീദ് നിർദ്ദേശിച്ച പോലെ പുരോഹിതന്മാരുടെ ഗണം തിരിച്ച് അതാത് ശുശ്രൂഷയ്ക്കായി നിയോഗിച്ചു. സ്തുതിഗീതം ആലപിക്കുവാനും പുരോഹിതന്മാരെ സഹായിക്കാനുമായി ലേവ്യരുടെ ഓരോ ദിവസത്തെ ക്രമമനുസരിച്ച് നിയോഗിച്ചു. കൂടാതെ ഓരോ വാതിലും കാവൽക്കാരെ നിയോഗിച്ചു. ദൈവപുരുഷനായ ദാവീദ് ഇങ്ങനെയെല്ലാം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭണ്ഡാരത്തിൻ്റെ കാര്യങ്ങളിൽ ഓരോ മറ്റൊന്നിൻ്റെയും കാര്യത്തിലോ പുരോഹിതന്മാരാരും ലേവ്യരും രാജകൽപ്പന ധിക്കരിച്ചില്ല. ദേവാലയത്തിൻ്റെ അടിസ്ഥാനമിട്ടതു മുതൽ പൂർത്തിയാക്കുന്നവരെ സകല പണികളും സമാപിച്ച് ഇങ്ങനെ ദേവാലയം പൂർത്തിയായി. പിന്നീട് സോളമൻ ഏദോം ദേശത്തെ എസിയോൻ തേബർ, ഏലോത്ത് എന്നീ തുറമുഖങ്ങളിലേക്ക് പോയി. ഹീരാം സ്വന്തം സേവകരുടെ നേതൃത്വത്തിൽ സോളമന് കപ്പലുകൾ അയച്ചു കൊടുത്തു. ഒപ്പം പരിചയസമ്പന്നരായ നാവികരെയും. അവർ സോളമൻ്റെ ഭൃത്യന്മാരോടുകൂടെ ഒഫീറിലേക്ക് പോയി. അവിടെ നിന്ന് അവർ നാനൂറ്റൻപത് താലന്ത് സ്വർണം സോളമന് സോളമന് കൊണ്ടുവന്ന് കൊടുത്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.